ടെൻഷൻ ഒന്നും വേണ്ട, ധൈര്യമായിട്ട് കയറി കളിക്ക്.
പിന്നെ വഴക്കുറയാനല്ലേ?
ഇല്ല, ഞാൻ എപ്പോ വഴക്ക് പറഞ്ഞേ?
വോയിസ് ഇടും മക്കളെ.
മെസ്സേജ് ഇട്.
മോശമായെന്ന് പറയുമ്പോഴേ നമുക്ക് സങ്കടം.
ആ പിന്നെ മോശം മോശം എന്ന് പറയണ്ടേ?
അപ്പൊ സങ്കടം.
മോശമെന്ന് പറഞ്ഞില്ലേ പിന്നെ അത് തന്നെ അത് തന്നെ ആവർത്തിക്കില്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചട്ടെ, കണ്ണാടി കൈക്ക് ഇവള് കുഞ്ചി ചെയ്തത് ഞാൻ എന്തോ പറയണം?
പാവ കൊച്ചു ഇപ്പൊ കരയും, ഇത് കണ്ണൊക്കെ നിറഞ്ഞ്.
അല്ല പറ, ഞാൻ എന്തോ പറയണോന്ന് പറ.
മോളെ കുഞ്ചി, അതായത് മോള് ചെയ്തത് എന്നും ചെയ്യുന്നതിന്റെ അത്ര അങ്ങോട്ട് പറ്റിയില്ല, ശ്രദ്ധിക്കണം.
ആ ആ ആ ആ അങ്ങനെ പറഞ്ഞ അവക്ക് എഫക്ട് ചെയ്തില്ല.
തീർന്ന്.
ചേച്ചി നല്ല കണക്ക് പറഞ്ഞു ചേച്ചി, ഒരു കുഴപ്പമില്ല.
അത് തന്നെ.
എന്ന് മീനാക്ഷി അടയില്ല.
ഇന്ന് മീനാക്ഷി
ഓക്കെ
എന്താ കാണിച്ചേ? നല്ല കണക്ക് പറയാം, ഞാൻ അപ്പഴേ ലെഫ്റ്റ് ആവുന്നത്.
ഡാൻസ് പഠിച്ച കുട്ടിയാണോ നിങ്ങൾ? ചേച്ചി ഞാൻ കുറച്ചു നേരത്തേക്ക് വാട്സപ്പ് യൂസ് ചെയ്യുന്നു.
അതെ ചേച്ചി, പി പി എം മെസ്സേജ് ഇടായിരുന്നു.
ഓക്കെ. അപ്പോ നമസ്കാരം കൂട്ടുകാരെ. ആ എന്തുവാണ്, ഉള്ളിൽ ഒരായിരം മുള്ള് കുത്തിയിറങ്ങുന്ന വേദനയിലും, അതിനുശേഷം ഇപ്പോഴാണല്ലേ നമസ്കാരം വെക്കുന്നത്, ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞു.
അത് കണ്ണ് മായച്ചുകൊണ്ടിരുന്നു.
ഉള്ളിൽ ഒരായിരം മുള്ള് കുത്തിയിറങ്ങുന്ന വേദനയിലും ഞാൻ എന്തോ എനിക്ക് സന്തോഷിക്കാനായി ഞാനിതിവിടെ ഉപേക്ഷിക്കുന്നു എന്നേക്കുമായി ചിലങ്ക. അപ്പോ നമ്മുടെ ദേവാസുരം എന്ന ഫിലിമിലെ വളരെ നമ്മൾ ആരും മറക്കാത്ത നീലകണ്ഠൻ പിന്നെ ഭാനുമതി രണ്ട് ക്യാരക്ടേഴ്സ് അല്ലേ?
ലാലേട്ടന്റെ മുമ്പിലാണ്.
അപ്പൊ അതിലെ അങ്കോപാംഗം സ്വരമുഖരം എന്ന സോങ്ങിന് നമ്മുടെ nithyathi മക്കള് ഒരു കറക്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് സമയം പ്രാക്ടീസ് ഉൾപ്പെടെയായിട്ട് നാൽപ്പത് മിനിറ്റ് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വരണ്ടൊക്കെ നിൽക്കുവാണ്, നമുക്ക് നോക്കാം. ഒരു കാരണവശാലും ചിരിക്കരുത് അല്ല, ഏതാണ്ട് ആ ഒരു എക്സ്പ്രഷൻ ഇപ്പോഴേ ഉണ്ട്. നമ്മുടെ അനാമിക മോളൊക്കെ ഏതാണ്ട് ആ ചിലങ്ക നഷ്ടപ്പെട്ട കരഞ്ഞ വേദനയിൽ തന്നെയാ. ശ്രീലക്ഷ്മിക്ക് ബോധമില്ല, ശ്രീലക്ഷ്മിയുടെ നെഞ്ചിടിക്കുന്ന ഇവിടെ കേൾക്കാം. അഭിരാമി മോള് തകർന്ന് നിൽക്കുകയാണ്, എന്തും വരട്ടെ. ജനമോള് കുഴപ്പമില്ല, ഭയങ്കര വിശ്വാസത്തോടെ നിൽക്കുക, ഇനി ലാസ്റ്റ് എന്തോ ഒക്കെ എന്തോ. മീനാക്ഷിക്ക് ആത്മവിശ്വാസം. എന്തോ മോളെ, ഓ മുദ്ര പഠിക്കുകയാണ്, ഞാൻ വിചാരിച്ച അയ്യോ എന്ന് വിളിക്കുവാണ്. സിദ്ധി മോള് നേരത്തെ പറയണായിട്ട് വിറയ്ക്കുന്നു കേട്ടോ. ആ അപ്പൊ നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഒരു ഇത് ഞങ്ങളുടെ സിറ്റുവേഷൻ പറഞ്ഞിട്ടില്ലേ കൂട്ടുകാരെ, അതായത് കുറഞ്ഞ സമയത്താണ് എപ്പോഴും ചെയ്യുന്നത്, സാറ്റർഡേ ടൈമിങ്ങിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തെ അത്രയും കുറഞ്ഞ ഒരു ടൈമിംഗ് കിട്ടി ചെയ്തതിൻ്റെതായിട്ടുണ്ട്. അതുപോലെ ഇത് ഒന്ന് രണ്ട് പേര് അല്ലേ ഒരു സഹോദരനൊക്കെ ചോദിച്ച സോങ്ങാണ്. അപ്പം നമുക്കൊന്ന് കാണാം ഒരു ഷോട്ടിലായിട്ട്. റെഡി? ധൈര്യമായിട്ട് ചെയ് കേട്ടോ.
ചേച്ചി ഒരു കാര്യം പെട്ടെന്നൊന്ന് ചോദിച്ചോട്ടെ, ഇതിത്തെ ഇതിത്തെ ഇങ്ങനെ കളിക്കുന്നതിനുള്ള കുഴപ്പം?
ഓ ഒരു കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അയ്യോ, എനിക്കങ്ങ് വല്ലാണ്ട് പേടിയാവുന്നു.
നമ്മുടെ ഭാരത നടനത്തിൽ അങ്ങനത്തെ റൂൾസ് ഒന്നും ഒട്ടുമില്ല, നിശേഷം കുറവാണ്. ഓക്കെ, അറിയാലോ.
ഗ്യാസ്
ഒരുപാട് ഫ്രണ്ട് കയറരുത്, സൈഡിലോട്ട് അധികം പോവരുതേ മക്കളെ.
ചേച്ചി ഈ പാട്ട് എന്ത്?
ഇതായത്
അയ്യോ ഫ്ലൈറ്റ് ആക്കിയില്ല.
ഓക്കെ.
അയ്യോ ബ്ലൂടൂത്ത് പോയി ചേച്ചി.
ദയനീയമായ കരച്ചിലൊക്കെയാ.
ഓക്കെയാ, റെഡി.
ഈ പാട്ട് ചേച്ചി.
അപ്പൊ നമുക്ക് ചെയ്യാം. Ready, start. Lily, Lily ഇങ്ങ് പോരെ മോള്. റെഡി, ഇടുവാണേ. സ്റ്റാർട്ട്.
അംഗോപാംഗം സ്വരമുഖരം ദ്രുതചലനം ആളുമീ ഹോമാഗ്നിയിൽ എൻ ജന്മമേ നീ ഹവ്യമായ. അംഗോപാംഗം സ്വരമുഖരം ദ്രുതചലനം ആളുമീ ഹോമാഗ്നിയിൽ എൻ ജന്മമേ നീ ഹവ്യമായി. ഗോപികാരമണ രൂപമേ നെഞ്ചിലുണരൂ, അഭിനവ സഭയിൽ നൊന്തു പാടും ഈ ശ്യാമ കന്യയിൽ കനിയൂ. അടിമലരിണകളെ അകതാരിലണിയുന്ന വരവീണ ഇവളെന്നും അംഗോപാംഗം സ്വരമുഖരം.
ത തി തക ദിന താം തി തക ദിന താം തക ദിന താം ത ദിം ഗിന്ന തം ത ദിം ഗിന്ന തം ത ദിം തരതരം.
മനസ്സിന്റെ നിർവേദ മുഖരാഗമേ അറിയാതെ നീ മാറി ഗാന്ധാരമായി. ദേവഗന്ധർവരാജപൂജിതം നാട്യമണ്ഡപം നീ നീച ജന്മങ്ങൾ പാടിയാടുന്ന വേദിയാകുന്നുവോ? മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ ഇരുളിലിവിടെ ഇടറവേ. മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ ഇരുളിലിവിടെ ഇടറവേ. അംഗോപാംഗം സ്വരമുഖരം.
തജം തരിക്കിടകതാം തജം തരിക്കിടകതാം തജം തരിക്കിടക തരിക്കിടക തരിക്കിടകതാം.
തെളിയാതെ പൊലിയുന്ന തിരിനാളമേ, തിള പോലെ വരളുന്ന മമ മോഹമേ. സാമസംഗീത ഭാവ സായുജ്യ ഭാഗ്യമോലുന്നൊരിൻ കാതിലാരിന്നു ചൊല്ലിയാർക്കുന്നു ശാപകീർത്തനങ്ങൾ. മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ്സ ഇരുളിലിവിടെ ഇടറവേ. മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ്സ ഇരുളിലിവിടെ ഇടറവേ. അംഗോപാംഗം സ്വരമുഖരം. സനി സഗ സനി സ സനി സഗ സനി സ സനി സഗ സനി സ ഗ മ മ മ മ. ഗമദനി ദ മദ്ദ ഗമദനി ദ മദ്ദ ഗമദനി ദ മദ്ദ ധനി നി നി സ. സനി സരി സ സനി സരി സ സനി സരി സ സ സ. സനി സ ഗ ഗ സനി സ ഗ ഗ സനി സ ഗ ഗ ഗ ഗ. സനി സ മ മ മ മ. സനി സ ഗ ഗ ഗ ഗ. സരി രി ഗ.
ഈ ജനമോളെ കൈ ഇടിച്ചല്ല നല്ലോണം. ഓഹോ. ആ ഓക്കെ. ആ അപ്പോ നമ്മുടെ മക്കളെല്ലാവരും വള പൊട്ടിയോ? ആ അങ്കോപാംഗം നൃത്തം ചെയ്തു. ആ രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നാൽപ്പത് മിനിറ്റ് സമയത്തിലാണ് അത്ര ഇതായിട്ട് കൊറിയോഗ്രാഫി ചെയ്തെടുത്ത്. എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ അനുഭവം?
ഇടയ്ക്കൊന്ന് തെറ്റിച്ച് സാമസംഗീതം ഇച്ചിരി വിറച്ച് ഞാൻ.
സാമസംഗീതം വിറച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും തെറ്റിയില്ല.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഒരു മുഴുമണ്ഡലം ഇരുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റ് ചെയ്തു.
അന്ന് മുഴുവൻ ഇരിക്കാത്ത
മുഴുമണ്ഡലം യഥാർത്ഥത്തിൽ മുഴുമണ്ഡലം സമം മുഴുമണ്ഡലമായിരുന്നു. ഞാൻ സമം മുഴുമണ്ഡലം സമം ചെയ്തു, അത്രേ ഉള്ളൂ. തിരിഞ്ഞുപോയി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
നല്ലതായിരുന്നു, നല്ല ടെൻഷനായിരുന്നു, നല്ല ടെൻഷനായിരുന്നു.
ഓക്കെ, ശരി. ഏ ആ അടുത്ത എങ്ങനെ ഉണ്ടായിരുന്നു?
തെറ്റും തെറ്റും എന്ന് പറഞ്ഞാണ് ചേച്ചി കയറി, പക്ഷെ ഒന്നും തെറ്റിയില്ല, എല്ലാം കളിച്ചു.
ഓ, ഞാൻ വിചാരിച്ച സിദ്ധിന്റെ കൂടെ വരുന്ന പോർഷൻ
ഞാൻ തെറ്റിക്കുന്നു, ഞാനും വിചാരിച്ചു, പക്ഷെ അങ്ങ് കേറി.
ഞാനും അത്
ഓ, രക്ഷപ്പെട്ടു.
എനിക്കങ്ങ് സന്തോഷമായിരുന്നു കിട്ടിയപ്പോഴത്തേക്ക്.
ചിരിച്ചാ?
ഇല്ല, ഇങ്ങ് പോയിട്ട്
ആ ആ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
നല്ല ടെൻഷനായിരുന്നു. സ്റ്റെപ്പ് ഒന്നും തെറ്റിയില്ല, പക്ഷെ കൈ തെറ്റിപ്പോയി.
ആ,
കൈ സ്റ്റെപ്പ് കൂടെ വന്നപ്പോ കൈ മറന്നുപോയി. അപ്പൊ കൈ
ഏറ്റവും ടെൻഷൻ സിദ്ധി മോൾക്കായിരുന്നു അല്ലേ?
നല്ല ടെൻഷനായിരുന്നു, വിറക്കിയത്.
വിറച്ച് നിൽക്കുമായിരുന്നു. അയ്യോ, മീനാക്ഷി മോൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കേറുന്നവരെ ഞാൻ വിചാരിച്ചു ഞാൻ തെറ്റിക്കും അറയ്ക്കും, പക്ഷേ തെറ്റിച്ച് അറച്ചില്ല. ഒരു സ്റ്റെപ്പ് കയ്യിൽ നിട്ട് കയ്യിൽ നിട്ട് കയ്യിൽ നിട്ട് പക്ഷെ അറച്ചില്ല.
തെ- തെറ്റിച്ചറച്ചില്ലെന്നു.
ഞാൻ കളിച്ചു പോയി.
അറച്ചില്ല, കളിച്ചു. ഓക്കെ, ആ കുഴപ്പമില്ല. എന്നാലും ആ ശരിക്കും ഈ ഡാൻസിന് നിങ്ങളുടെ ഒരു അഭിപ്രായ പ്രകാരം എത്ര ടൈം തരണം കൊറിയോഗ്രാഫിക്ക്?
ഒരു രണ്ട് രണ്ടര മൂന്ന് മൂന്നര നാല് നാലര അഞ്ച്.
ആ, എന്തായാലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ തന്നാൽ നല്ല രീതിക്ക് ചെയ്യാം അല്ലേ? ആ, അപ്പൊ മൂന്ന് മണിക്കൂറിൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യേണ്ട നാൽപ്പത് മിനിറ്റിൽ ഒരു അല്പം കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ചെയ്തില്ലേ? അല്പം ഒന്ന് പേടിച്ചൊന്ന് ചെയ്ത് അല്ലേ? എന്നാ ഇഷ്ടപ്പെട്ടാ?
ഓ
എക്സ്പ്രഷനൊക്കെ നല്ല അത് കൊടുക്കേണ്ടതാണ് ഇതിന് അല്ലേ? അത്രയും നല്ല
അതെ, അയ്യോ ദൈവമേ.
ഓൾറെഡി ആ ടെൻഷനിൽ അങ്ങനെ അങ്ങ് വന്നു.
ഇതുവരെ ചിരി എല്ലാത്തിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ എക്സ്പ്രഷൻ വന്നോളൂ.
ആ, വരുന്നുണ്ട്. ഓക്കെ, ശരി, ഓക്കെ.
പ്രത്യേകം നമ്മൾ ഇടേണ്ട കാര്യം. അതെ.
അപ്പൊ മക്കളെ, അയ്യോ മക്കളെ എന്ന് കൂട്ടുകാരെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ആ, എല്ലാവരുമായിട്ട് ടാറ്റ പറഞ്ഞു. ടാറ്റാ.